ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലിയറൻസിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇതിൽ നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ നാൽപ്പത്തഞ്ച് രൂപയുടെ ബ്രേസ്ലെറ്റ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഇമിറ്റേഷൻ ഗോൾഡ്, ഗോൾഡ് കവറിംഗ് എന്നൊക്കെ പറയുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ പറയും. നമുക്ക് ഡയറി വേറെ ആറ് മാസം ഉപയോഗ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അഡി സ്റ്റോണിന്റെ നെക്ലേസുകളും പിന്നെ ആംഗ്ലറ്റ്സും നൂറ് രൂപ മുതൽ വരുന്നിട്ട് ആംഗ്ലറ്റ്സും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ക്ലിയറൻസ് സെയിലാണ്. അതുപോലെ തന്നെ എട്ട് പിടിയിൽ വന്നിട്ടുള്ള പത്ത് പിടിയിലും എട്ട് പിടിയിലൊക്കെ വന്നിട്ടുള്ള നൂറ് രൂപയുടെ മാലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താലും കാണാൻ നോക്കുക. ഫസ്റ്റാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എല്ലാ മാസവും അറിയാലോ ഒന്നും രണ്ടും ക്ലിയറൻസ് സെയിലാണ് ചെയ്യാറുള്ളത്, അതിൽ കൂടുതലുണ്ട്. ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുമ്പം കമൻറ്റിന്റെ അവിടെ ഹൈപ്പ് എന്ന് ചിഹ്നം വരും. ഹൈപ്പ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ബാങ്കിൾ കാണിച്ചു തരാം കേട്ടോ. അതാണ് കുറഞ്ഞ പീസുള്ളത്. അപ്പോൾ അത് ബാങ്കിൾ കാണിച്ചു തരാം. ബാങ്കിൾ നമുക്ക് ഇതാ ഈ ഒരു മൂന്ന് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മൂന്ന് ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അതായത് രണ്ട് നാലും ഉണ്ട്, രണ്ട് ആറും ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ രണ്ട് നാലും ഉണ്ട്, രണ്ട് ആറും ഉണ്ട് ഉണ്ടല്ലോ. രണ്ട് നാല് ഇനി രണ്ട് ആറ് എങ്ങനെ സൈസ് കണക്കാക്കാന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, കാണിച്ചു തരാം. ഇത് രണ്ട് ആറാണേ. ആ രണ്ട് ആറിന്റെ ഇതാണ്, രണ്ടര ഇഞ്ച് വരും ഓക്കെ ഉള്ളിൽ. അതുപോലെ തന്നെ ഇത് രണ്ട് നാലാണ്. ഇതാ രണ്ടര ഇഞ്ചിന്റെ ഉള്ളിലേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ ഇത് രണ്ട് നാല് രണ്ട് ആറ് ഓരോ പീസേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. നൂറ്റി അമ്പത്. ഇതിൽ കൂടുതൽ നമ്മൾ ഇരുന്നൂറ്റി സംതിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് കുറച്ച് ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ടല്ല, വേറെ ഒന്നും കംപ്ലൈൻറ്റ് ഇല്ല, കളർ ഫീഡാവ് ഒന്നുമില്ല, നമ്മളൊരു ബോക്സിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് എടുക്കണമെങ്കിൽ ഓണല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓൺ ഓഫറല്ലേ, കുറേ പേര് നമ്മൾ ഓൺ ഓഫറിൽ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് ഡ്രസ്സാണെങ്കിലല്ല. അപ്പോൾ ഇതും നമ്മൾ കരുതി കൊടുക്കാം. പുതിയ മോഡൽസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട് രണ്ട് നാല് രണ്ട് ആറ്. അതേപോലെ തന്നെ ഇത് നമുക്ക് നൂറ്റി അറുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് നമുക്ക് രണ്ടര രണ്ട് ആറിന്റെ സൈസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതൊരു പീസിന്റെ റേറ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതൊരു റൂബി സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരിതാണ്. ഇതും രണ്ടര ഇഞ്ചിന്റെ ആണ്, അതായത് രണ്ട് ആറ് സൈസ് വന്നിട്ടുള്ളതാണ്. ഇതും നൂറ്റി അമ്പത് രൂപ കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഈ സ്റ്റോക്ക് തീരുന്ന മാത്രമേ ഉള്ളൂ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ ഒരു മോഡൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല. നെക്സ്റ്റിൽ നമുക്ക് വേറെ മോഡൽസ് ആയിരിക്കും റീസ്റ്റോക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു സ്റ്റഡ്. ഇത് പേളും ഇതൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് തൊണ്ണൂറ് രൂപ കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്, രണ്ട് പീസേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് സൂഫി സ്റ്റോണിന്റെ സ്റ്റഡ് ഇതാണ്. സൂഫി സ്റ്റോണിന്റെ സ്റ്റഡ് ബ്ലാക്ക് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ സ്റ്റഡ് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റ് കാണാം കേട്ടോ.
ഇതാണ് ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ്. നമ്മൾ നൂറ്റി നാൽപ്പതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നൂറ്റി ഇരുപത്. ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ, നൂറ്റി ഇരുപത്. ഓക്കെ, കുട്ടികൾക്ക് പറ്റില്ല കേട്ടോ, വലിയവരുടേതാണ്. അതേപോലെ തന്നെ ഇതും ഇതും നൂറ്റി ഇരുപത്. ഇതിങ്ങനെ ഒരു വൈറ്റിൽ ഇങ്ങനെ സ്റ്റോണൊക്കെ വന്നിട്ടാണ് കേട്ടോ, നൂറ്റി ഇരുപത്. ഇത് രണ്ട് നൂറ്റി ഇരുപതിന്റെ ആണ്. ഓക്കെ, ഇനിയുള്ളത് ഇതാക്കണം. ഓക്കെ, ഇതാ ഈ ഒരു മോഡൽസ് ഈ ഒരു മോഡൽസ് നമുക്കതായത് ഇങ്ങനെ ഒരു വൈറ്റ് സോറി ഗ്രീന് ഹാങ്ങിങ് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ ബ്ലാക്ക് ഇങ്ങനെ കരിമണിയുടെ പോലെ തന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപ. ഇത് മൂന്നിന് തൊണ്ണൂറ് രൂപ. ഓക്കെ, ഇതും തൊണ്ണൂറ് രൂപയിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. മെറൂണ് ടൈപ്പ് വന്നിട്ടുള്ളതാണ്. മെറൂണ് ഗ്രീൻ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതാ ഈ ഒരു മോഡൽ, ഇതിൽ തന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഇത് ഇതാ കണ്ടല്ലോ, വൈറ്റിൽ ഒരു ലീഫ് ടൈപ്പാണ് കേട്ടോ അത്. ഇതെല്ലാം ലീഫ് ടൈപ്പാണ്. ലീഫ് ടൈപ്പിൽ മെറൂണും വന്നിട്ടുണ്ട്, ഗ്രീനും വന്നിട്ടുണ്ട്, ബ്ലാക്കും വന്നിട്ടുണ്ട്, പിന്നെ വൈറ്റും ഉണ്ട്. അതായത് ഗ്രീന്, വൈറ്റ്, മെറൂണ്, ബ്ലാക്ക്. അതേപോലെ തന്നെ ഇതും ഇത്ര ഐറ്റംസാണ് കേട്ടോ. ഇതിന്റെയും റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ്. എത്ര പീസ് എടുക്കണമെങ്കിൽ ആ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ. ഇതൊരു ഓവൽ ഷേപ്പാണ് കേട്ടോ. സ്റ്റോണ്, സൂഫി സ്റ്റോണ് ഓവൽ ഷേപ്പാണ്. അതേപോലെ തന്നെ ഗ്രീന് സ്ക്വയറാണ് കേട്ടോ. ഗ്രീന് സ്ക്വയറാണ്, കണ്ടല്ലോ കണ്ടല്ലോ. ഇത് നൂറ് രൂപേന്റെ ആണ് കേട്ടോ. ഇത് നൂറ് രൂപേന്റെ ആണ്. ഇതാ നാൽപ്പത്തഞ്ച് രൂപയുടെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്, നാൽപ്പത്തഞ്ച് രൂപ. ഓക്കെ, ഇതാ ഇത് നാൽപ്പത്തഞ്ച് രൂപ, ഇത് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നാൽപ്പത്തഞ്ച് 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 അങ്ങനെ. ഓക്കെ, ഇത് മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നാൽപ്പതിന് തരും കേട്ടോ. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഓഫർ പ്രൈസാണ്. അത് ആരോ പറഞ്ഞിട്ട് എടുത്തതാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്താണ്, നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളൊരു നമ്മളെന്താ കൈപ്പത്തി എന്ന് പറയുമല്ലോ, എന്താണ് പറയൽ എനിക്കറിയില്ല, കൈപ്പട അങ്ങനെയൊക്കെ പറയില്ലേ. അയ്യോ, ഇതാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെയൊരു സ്റ്റോൺ വന്നിട്ടുള്ളതാണ്, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ താലിമാല, ഇതാ ഈ ഒരു താലിമാല, ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പതാണ്. നൂറ്റി അമ്പതിന് സെയിൽ ചെയ്താൽ നൂറ്റി അമ്പത് ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നൈസ് ചെയിനിൽ രണ്ട് ആറ് പിടിയിൽ വന്നിട്ട് നൈസ് ചെയിൻ. ഈ താലിമാലയേ ഉള്ളൂ കേട്ടോ, ഈ ഒരു മോഡലേ ഉള്ളൂ. ഇതിൻ്റെ ചെറുതൊന്നുമില്ല, ചെറുതുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായതാണ്. നൂറ്റി അമ്പത് രൂപ. അതുപോലെ തന്നെ ഇതാണ് ഇവിടെ ഈ ഒരു പേരുള്ളത്, എഫും എസും. ഓക്കെ, ഇതും ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ്. നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ നൂറ്റമ്പതിന് സെയിൽ ചെയ്തതാണ്. നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഓർഡർ വെക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇത് എഫ് അഞ്ച് പിടിയും എസ് ആറ് പിടിയിലും വന്നിട്ടുള്ളതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റും, വലിയൊരു ആറ് പിടി നമ്മൾ വലിയവർക്കും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ എസ് വലിയവരുടേതാണ്, എസ് എഫ് കുട്ടികളുടേതാണ് കേട്ടോ. ഓക്കെ, ഇനിയുള്ളത് എന്താ ഇതുപോലത്തെ ചെയിനുകൾ, ലോക്കറ്റ് വിത്ത് വരുന്ന ചെയിനുകളാണ്. ഇതിൽ റേറ്റ് കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു മോഡൽ. ഈ ഒരു മൂന്ന് മോഡൽ കണ്ടല്ലോ നിങ്ങൾ, കണ്ടല്ലോ. ഫുള്ള് മൂന്നും വൈറ്റാണ് കേട്ടോ. മൂന്നും വൈറ്റാണ്. നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ മൂന്നും വന്നിട്ടുള്ളത്. നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ചെയിനാണ്, ആറ് പിടിയിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പരസ്പരം ചെയിനാണ്, നോർമലാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി അതുപോലെ തന്നെ ഇത് ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ കളർ ഫെയ്ഡായ ഒന്നുമില്ല. ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമ്മളിത് ക്ലിയറൻസ് സെയിലിൽ ഇടുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. റീസെല്ലേഴ്സിന് കൂടുതൽ ഇതുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ, ആ ഇതൊന്നുകൂടി ഉണ്ടല്ലോ അതിൽ. ഈ ഒരു റൂബി സ്റ്റോണ്, റൂബി കളർ വന്നിട്ട് പിങ്കാണ്. ഇതൊരു ബ്ലാക്കാണ്. ഇത് റൂബി കളർ പിങ്കാണ്. ഇത് റൂബി കളർ പിങ്കാണ്. ഇത് വൈറ്റാണ്, വൈറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപ ഒരു പീസിൻ്റെ റേറ്റാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ്. ആറ് പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എഴുപത് രൂപ. ഓക്കെ, ഇത്രയും പീസിന് കേട്ടോ. അതുപോലെ തന്നെ ഇത് നൂറ്റി അമ്പതിൻ്റെ കേട്ടോ. ഇത് നൂറ്റമ്പതാണ്. നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടൊക്കെയാണ് കേട്ടോ. ഞാനത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിനെ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ നേരത്തെ കാണിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ള ഭാഗമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇത് ഇനി റീസ്റ്റോക്ക് ചെയ്തോന്ന് വെച്ചാൽ റീസ്റ്റോക്ക് ചെയ്യില്ല, അത് ഉറപ്പായിട്ട് പറയാം. കാരണം നമ്മൾ വേറെ മോഡൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ സെയിൽ ചെയ്യുന്നത് കേട്ടോ, ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നത്. ഇത് നൂറ്റമ്പതിൻ്റെ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ചെയിനുകൾ അവിടെ കടന്നു. ഇനിയുള്ളത് ആ ഇനിയുണ്ട് ചെയിൻ കേട്ടോ. ഇതാണ് പിന്നെ ഇതാക്കണ ഇതൊരു സൂഫി സ്റ്റോണിന്റെ നെക്ലേസ് ആണ് കേട്ടോ. നമ്മൾ ബോക്സ് ചെയിനിൽ വന്നിട്ടുള്ള സൂഫി സ്റ്റോണിന്റെ നെക്ലേസ് ആണ്. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇങ്ങനെ ടൈപ്പിലാണ് വരിക കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നത്. ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇരുന്നൂറ് രൂപ. ഓക്കെ. പിന്നെ ഇതാണ് ഈ ഒരു എട്ട് പിടിയിൽ വന്നിട്ടുള്ള പരസ്പരം മോഡലിൽ വന്നിട്ടുള്ള, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളൊരു ചെയിനാണ്, ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. എട്ട് പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ലോക്കറ്റ്സ് ഇല്ല. ലോക്കറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ചൂസ് ചെയ്യാം. ഇത് ലോക്കറ്റ്സ് ഇല്ലാതെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് നൂറ് നൂറ്റമ്പതിന് നൂറ് നൂറ്റി ഇരുപത് നൂറ്റമ്പതിനൊക്കെ ചെയിനൊക്കെ കൊടുത്തത് എൺപത് രൂപ കേട്ടോ. എട്ട് പിടിയുടെ ചെയിൻ എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് ഒരു പീസ് മാത്രമേ ഉള്ളൂ, എൺപത് രൂപ. ഓക്കെ, ഈ ഒരു ചെയിൻ കേട്ടോ എട്ട് പിടിയുടെ വന്നിട്ടുള്ളതാണ്, എൺപത് രൂപ. ഇനി അതിന്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. പരസ്പരം ഒരു പിരി ചെയിൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിരി ചെയിനാണ്, പരസ്പരത്തിൽ തന്നെ പിരി ചെയിൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും എട്ട് പിടിയിലാണ് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ഇത് എട്ട് പിടിയല്ല, ഇത് പത്ത് പിടിയാണ് കേട്ടോ. പത്ത് പിടിയാണ്, വലിയൊരു മാലയാണ് കേട്ടോ. അതിനനുസരിച്ച് ലോക്കറ്റ് ഇടാം. ഇത് ലോക്കറ്റ് ഇല്ലാതെ റേറ്റാണ്. ഇത് അത്യാവശ്യം നല്ല വെയ് ഇതുണ്ട് കേട്ടോ, കട്ടിയൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ഇതിന്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു ചെയിന്റെ റേറ്റ് കേട്ടോ. നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ ഈ റേറ്റ് ആയിരിക്കില്ല, റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. കാരണം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് രൂപക്ക് വാങ്ങിച്ച ചെയിനാണ് ഞാനിത് നൂറ്റി അറുപതിന് തരുന്നത്. അപ്പോൾ അറിയാലോ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നതെന്നില്ല. അപ്പോൾ ഇനി ഇത് ഇത് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ ഇത് ഈ റേറ്റിന് കിട്ടും ചോദിക്കാൻ നിൽക്കരുത്. നമ്മൾ പുതിയ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റേതായിട്ടുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നൂറ്റി അറുപത് രൂപ കേട്ടോ. ഇത് എൺപത് രൂപ. ഇനി അതുപോലെ തന്നെ ഇത് പത്ത് പിടിയിൽ വന്നിട്ടുള്ള കുറച്ച് തണ്ട് ചെയിനാണ് കേട്ടോ. ഓക്കെ, തണ്ട് ചെയിനാണ്. ഓക്കെ, ഉണ്ടല്ലോ, പത്ത് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. തണ്ട് ചെയിനാണ്, അത്യാവശ്യം നല്ല ഒരു കട്ടിയൊക്കെയുള്ള ചെയിനാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപ ലോക്കറ്റ്സ് ഇല്ലാതെയാണ് കേട്ടോ. ലോക്കറ്റ്സ് കൂടുമ്പോൾ വേറെ ഇതുപോലെ അത് അതിന്റെ തന്നെ എട്ട് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് എട്ട് പിടിയിൽ വന്നിട്ടുള്ളത്. അത്ര കട്ടിയില്ല, എന്നാലും ആവശ്യത്തിനുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ നൈസ് ചെയിനല്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് നൂറ്റി നാൽപ്പത്, മറ്റേ നൂറ്റമ്പത്, മറ്റേ നൂറ്റി അറുപത്, ഇത് നൂറ്റി അറുപത്. ഇനി കാണിക്കാനുള്ളത് ഏഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസ് ആണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ്. ഇത് കണ്ടല്ലോ, നമ്മൾ നെക്കിൽ നെക്ക് പീസിൽ വന്നാണ്ടല്ലോ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഏഡി സ്റ്റോണാണ്, അമേരിക്കൻ സ്റ്റോണാണ് കണ്ടല്ലോ. ഇതിന്റെ റേറ്റ് ഓഫർ പ്രൈസാണ്. റേറ്റ് നമ്മൾ എഴുന്നൂറ്റമ്പതിനായിട്ട് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ ഓഫർ പ്രൈസിൽ വന്നിട്ടുള്ളതാണ് അറുന്നൂറ്റി അമ്പത് കേട്ടോ. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറേ യൂസ് ചെയ്യാം കേട്ടോ. എത്ര യൂസ് ചെയ്താലും നിങ്ങൾക്കിത് ഡെയിലി വെയർ ചെയ്താലും ഇത് കളർ ഫെയ്ഡാവില്ല. അത് ഞാൻ ഗ്യാരണ്ടി പറയാൻ കാരണം ഇതെല്ലാം ഗോൾഡ് പറ്റി ഇതിന്റെ ഇതിൽ പെട്ടിട്ടുള്ള ഞാൻ ഒരു ഐറ്റം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വർഷം ആവാ ഒരു വർഷം ആവാറായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഒരു വർഷമില്ല, ആറ് മാസത്തിൽ കൂടുതലായി നമ്മൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അത് കുറച്ചുകൂടി ഹെവിയാണ് കേട്ടോ. ആയിരത്തി സംതിങ്ങിന്റെ ആയിരുന്നു ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ നെക്കിലൊരു പീസ് ഇട്ടാൽ മതി, നല്ലതാണ്. ഇത് ഉപയോഗി ഞാൻ എടുക്കാമെന്ന് എന്താ വെച്ചാൽ എനിക്ക് ഞാൻ തടിയില്ലാത്ത ആളായതുകൊണ്ട് എൻ്റെ നെക്കിൽ അത്ര പെർഫെക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെടുത്തില്ല, എനിക്ക് സ്യൂട്ടായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പാദസരം കാണിച്ചാലോ, അതാകുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് നോക്കണമല്ലോ. ആ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എട്ട് പിടിയിൽ വന്നിട്ടുള്ള മാല തന്നെയാണ് കേട്ടോ. ഇതിന് ലോക്കറ്റ് ഉണ്ട്. ഇത് ലോക്കറ്റ് ഇല്ലാതെ നൂറ്റി നാൽപ്പത് രൂപയും ലോ ലോക്കറ്റോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു ലോക്കറ്റ് കൂടി മാച്ച് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ എട്ട് പിടിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചെയിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരിക കേട്ടോ. ഓക്കെ, ഇനി പാദസരം കാണിച്ചു തരാം. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേട്ടോളാം, കാരണം പാദസരത്തിൻ്റെ റേറ്റും പറയുന്നുണ്ട്, എത്ര സൈസ് അവൈലബിൾ ആയിട്ടുള്ള. വേറെ നമുക്ക് പാദസരം അവൈലബിൾ ആണ്, പക്ഷേ ഇത് clearance sale ഇടുന്ന പാദസരം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇത് ഏത് മോഡലും കാണിച്ചു തരാം. ഇത് സൈസ് വന്നിട്ടുള്ളത് ആറ് ഇഞ്ചിലും ഉണ്ട്, അതുപോലെ തന്നെ ആറര ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ആറ് ഇഞ്ചിലും ആറര ഇഞ്ചിലും കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് കേട്ടോ. ആറ് ഇഞ്ചിലും ആറര ഇഞ്ചിലും വന്നിട്ടുള്ളത് കണ്ടല്ലോ. ആറ് ഇഞ്ചിൽ ആറര ഇഞ്ചിൽ ഓരോ പീസേ ഉള്ളൂ. നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഏത് സൈസാണ് വേണം, ഏത് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലാതെ എന്നോട് പിക്ചർ ചോദിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാ സൈസ് എന്ന് പറയാം, പേയ്മെൻറ്റ് അടക്കുക. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഐറ്റംസ് പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപ തന്നെയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ. അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട് കണ്ടല്ലോ, ഇവിടെ അങ്ങനെതാ ചെറിയൊരു ഇങ്ങനെ നിൽക്കുമ്പോൾ ബീഡ് ഓക്കെയാണ്, പക്ഷെ ഇവിടെ ഒരു ചപ്പി കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള കുട്ടികളുടെ സൈസാണ് കേട്ടോ. പരസ്പരം മോഡലാണ്, കുട്ടികളുടെ സൈസാണ്. ഞാൻ കാണിച്ചു തരാം. അഞ്ചര ആറ് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അഞ്ചര ഇഞ്ച് ആറ് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. ഓക്കെ, അഞ്ചര ഇഞ്ച് ആറ് ഇഞ്ച് തന്നെ പറയാം, ആറ് ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപ കേട്ടോ. അമ്പത് രൂപയാണ്. ഓക്കെ, അമ്പത് രൂപയാണ്. കാരണം ഇങ്ങനെ ഒരു ഡാമേജ് ഉള്ള അവനാൻ്റെ മക്കൾക്കൊക്കെ യൂസ് ആക്കാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ ഓർഡർ ചെയ്യാം. പിന്നെ ദാ ഈ ഒരു മോഡൽ, ഈ ഒരു മോഡൽ രണ്ട് പീസ് ഉണ്ട്, ഏതൊക്കെയൊന്ന് കാണിച്ചു തരാം. എട്ടര ഇഞ്ചുണ്ട്, അതുപോലെ തന്നെ ഒമ്പതര ഇഞ്ചുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ എട്ടര ഇഞ്ചുണ്ട്, ഒമ്പതര ഇഞ്ചുണ്ട് കേട്ടോ. അത് ഒമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇതാണ് നൂറ് രൂപയുടെ ഇത് കേട്ടോ. നൂറ് രൂപയുടെ ഇത് ഇതാണ്. ഇനി അതുപോലെ തന്നെ ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, പരസ്പരത്തിൻ്റെ ആണ്. ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിന് വന്നിട്ടുള്ളത്, ഇത് സൈസ് വന്നിട്ടുള്ളത് ഒമ്പതാണ് കേട്ടോ. പരസ്പരം മോഡൽ ഒമ്പതാണ്, പരസ്പരം മോഡലാണ് കേട്ടോ, ഒമ്പതാണ്.
ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത്തി അഞ്ച് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹാങ്ങിങ്, ഈ ഹാങ്ങിങ് നമ്മൾ നൂറ്റി അമ്പതിനൊക്കെ സെയിലാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അതിന് എത്രയോ റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നത്. നമ്മളിങ്ങനത്തെ ഇനി എടുക്കില്ല കേട്ടോ, ഇങ്ങനത്തെ ഹാങ്ങിങ് ടൈപ്പ് എടുക്കില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഇതാക്കണം ഒമ്പതാണ് കേട്ടോ. ഒമ്പതര ഇഞ്ചോളം വരുന്നുണ്ട്. ഒമ്പത് ഇഞ്ചെന്ന് പറയാം, ഒമ്പതില്ലത് ഒമ്പതര ഇഞ്ച് അങ്ങനത്തെ ആളുകൾക്കേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ഹാങ്ങിങ് ടൈപ്പ് കേട്ടോ. പിന്നെ ഇതിലേതെങ്കിലും വേണമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ ആ വഴിക്ക് കാണാതിരിക്കരുത്. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ. ചില ആളുകളുണ്ട്, ആ ഇത് വേണം ഇത്താ ഇത് വേണം ഇത്താന്ന് പറഞ്ഞ് പോകും. പിന്നെ ഞാൻ ബില്ലിട്ട് കൊടുത്താലും അവർ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ആ വഴിക്ക് കാണില്ല. അങ്ങനെ ചെയ്ത് വെക്കരുത്. നമ്മൾ ബില്ലിട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്നോ രണ്ടോ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആളുകൾക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും. അതായത് വേറെ ആളുകൾക്ക് നമ്മളത് ഓർഡർ അവൈലബിൾ ആണെന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ഉണ്ടെന്ന് പറയും. അവർ പേയ്മെൻറ്റ് അടച്ചാൽ പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്ത് വെക്കില്ല. ഓക്കെ, പേയ്മെൻറ്റ് അടച്ചിട്ട് മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഫസ്റ്റ് ആരാണ് പേയ്മെൻറ്റ് അടക്കുന്നത് അവർക്ക് എടുത്ത് വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. Clearance sale videos ഇനിയും ഉണ്ടാവും. അത് എൻ്റെ സൗകര്യത്തിന് സമയത്തിനനുസരിച്ചായിരിക്കും ഞാൻ എടുക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് ടൈം അറിയാലോ, സീസൺ ടൈമാണ്, ടൈമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you.